ട്രംപിൻ്റെ അടുത്ത് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ താരിഫ് വിഷയത്തിൽ ഇനി എന്തെങ്കിലും ഒരു നടപടിയൊക്കെ ആവുമോ, അതായത് എന്തെങ്കിലും വ്യത്യാസമൊക്കെ വരാൻ സാധ്യതയുണ്ടോയെന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞു നടപടിയാവൂല, ഇനി ആ ഭാഗത്തേക്ക് ചിന്തിക്കേ വേണ്ട എന്നാണ് പറയുന്നത്. ഈ ട്രംപിൻ്റെ ഈ എന്താ പറയുക ചിത്തഭ്രമം അത്രയും വേണ്ട. ഭ്രാന്ത് പിടിച്ച ട്രംപിന് ഇനി അടുത്ത നടപടി എന്തായിരിക്കും? കാരണം മറ്റുള്ളവരൊക്കെ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം ചൈന പറയുന്നുണ്ട്, മോദിയുടെ അടുത്ത് പറയും നമ്മൾ കട്ട സപ്പോർട്ടാണ്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കോ, ഇതേ നിലപാടിൽ തന്നെ പോയാൽ മതി എന്ന് പറയും.
ഉം.
റഷ്യയും പറയുന്നുണ്ട്, റഷ്യ കുറച്ചുകൂടെ വില കുറച്ച് നമുക്ക് എണ്ണ തരാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ട്രംപ് ചൈന അത്ര
ഇപ്പൊ തന്നെ നല്ല യൂറോപ്യൻ യൂണിയൻ പറഞ്ഞ ഒരു വിലയുണ്ടായിരുന്നു റഷ്യ കൊടുക്കുന്നതിൽ.
ആ
റഷ്യ ഇത്ര നാൾ പ്രശ്നം ഉണ്ടാവാതിരുന്നതിന്റെ കാര്യം എന്തെന്നറിയാമോ? ഈ റഷ്യ എണ്ണ റഷ്യയുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപയ്ക്ക് താഴെ മേളിൽ എണ്ണ വാങ്ങിക്കരുതെന്ന് ഇതായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ താക്കീത്. അതിന് താഴെയായിരുന്നു റഷ്യയുടെ വില എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ കാര്യം.
ഇനി അതിലും കുറക്കാന്നാ പറഞ്ഞിരിക്കണേ.
അതിലും കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ലാഭം ഇല്ല എന്ന് പറഞ്ഞോളൂ.
അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഈ ട്രംപിന്റെ നിലപാട് ഇനി നമ്മൾ ആ ഒരു ചർച്ച അവർ പറയുന്നിടത്ത് നമ്മൾ എത്തുന്നത് വരെ ഇനി ചർച്ച ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വല്ലതും നടപടിയാവോ?
ഉം.
അതായത് ഇന്ത്യ അങ്ങനെ പോയിട്ട് അവരുടെ മുമ്പിൽ പോയി നിൽക്കുമോ? ഇതിലിനി എന്തായിരിക്കും അടുത്ത പരിപാടി?
ഇന്ത്യ അവിടെ പോയിട്ട് മുട്ടുകുത്തി നിൽക്കുമെന്നോ? അങ്ങനെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ അങ്ങനെ നിൽക്കാനുള്ള സാധ്യത ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
മൂളാനുള്ള സാധ്യത കുറവല്ലേ? കുറവല്ലേ? അപ്പൊ ഈ ട്രംപ് എവിടെ പോയി ഇനി പറയും പരാതി?
ഇല്ല, ട്രംപിനെ സംബന്ധിച്ച് അവർ അമേരിക്ക അകത്ത് തന്നെ ഒരു സംസാരങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. അതായത് ട്രംപ് ഇത് മുച്ചൂട് മുടിക്കും, അതായത് സമ്പദ് വ്യവസ്ഥ മൊത്തം മുഴുവൻ മുടിക്കും. ഇതിനകത്ത് നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഇന്ത്യയുടെ കച്ചവടം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അമേരിക്കയെ ബാധിക്കുക? ഇന്ത്യ നമ്മുടെ ഇറക്കുന്നില്ല എന്നുണ്ട്. 104 അല്ലെങ്കിൽ എത്രയാണ് 130 123 ആ ഒരു കണക്കിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഒരു ഇൻഡസ്ട്രി നിലനിൽക്കുന്നത്. അതായത് അമേരിക്ക ഇന്ത്യ കയറ്റുമതി ഇറക്കുമതി ഇൻഡസ്ട്രി നിൽക്കുന്നത് 100 സംതിങ് ആണ്, ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയിലാണ് നിൽക്കുന്നത്. ഇതിൽ 2020 വരെ ഇന്ത്യക്ക് അതിൽ അവിടെ US-ൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത്, അതായത് അവിടെ കയറ്റുമതി ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ അത്ര വലിയ വരുമാനമൊന്നും അല്ലായിരുന്നു, $1 ബില്യൺ അടുപ്പിച്ചുണ്ടായിരുന്നു. 2020-ന് ശേഷമാണ് സ്റ്റഡി ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ഉണ്ടായി 45 ബില്യൺ ഡോളറിൽ നിൽക്കുകയാണ്. 45 ബില്യൺ ഡോളർ. അതിപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലമായിരുന്നു ഏറ്റവും ഏറ്റവും കൂടുതൽ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഈ 45 ബില്യൺ ഡോളർ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അതിൻ്റെ വലിപ്പം ആളുകൾക്ക് മനസ്സിലാവില്ല. ഈ പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അമേരിക്ക അല്ലെങ്കിൽ IMF ലോകബാങ്ക് കൊടുത്ത ലോൺ $1 ബില്യൺ. അവിടെയാണ് നമ്മൾ വർഷം $45 ഉണ്ടാക്കുന്നത് അമേരിക്കയിൽ നിന്ന്. അപ്പം അത് ചെറിയ അവിടുത്തെ വരുമാനം ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ടാണ് ഇത്രയും വർദ്ധിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് കോട്ടം സംഭവിക്കുക എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യം. അതെങ്ങനെ നമ്മൾ അതിനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കിക്കാണേണ്ടത്. മോദി സർക്കാർ എങ്ങനെ അതിനെ തരണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല പല ശ്രമങ്ങളുണ്ടായി. ഇന്നലെ ഈ 50% താരിഫ് അടിച്ചു തന്ന് അതിൻ്റെ ഇത് തീർന്നില്ല. അതിനിടയ്ക്ക് തന്നെ അജിത് ഡോവലെ പോയി പുട്ടിനെ കണ്ടിരുന്നത് കണ്ടു കാണുമല്ലോ. അതിൻ്റെ ഒരു ചൂട് ആറുന്നതിന് മുന്നേ തന്നെ ഡോവൽ ഇവിടെ റഷ്യക്ക് പറന്നു. അപ്പോൾ അജിത് ഡോവലിനെ പ്രോട്ടോക്കോൾ പോലും നോക്കാതെ വന്ന് പുടിൻ സ്വീകരിക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഉണ്ടായിരുന്നു, കൈ കൊടുത്ത് സ്വീകരിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം എന്താ പറയുന്നത്, ഈ അസീം മുനീർ പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ ട്രംപ് വരുന്ന പോലെയാണ് നമ്മുടെ പ്രതിനിധി പോയാൽ പോലും വരുന്നത്. അപ്പോൾ അത് സുരക്ഷ ഇതാണല്ലോ, ഉപദേശകനാണല്ലോ അദ്ദേഹം.
അതെ
അപ്പോൾ അവർ തമ്മിലൊരു സാമ്യം കൂടെയുണ്ട്. ഇവർ രണ്ടുപേരും സീക്രട്ട് ഏജന്റുകളായിരുന്നു, പുടിനാണെങ്കിലും അജിത് ഡോവലാണെങ്കിലും. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അത്തരത്തിൽ ഇപ്പോൾ മോദിക്ക് ഇടപഴകാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് അജിത് ഡോവലിന് ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിളാണ്. മോദി പോകുമ്പോഴോ അല്ലെങ്കിൽ തരൂർ പോകുമ്പോഴോ അല്ലെങ്കിൽ, കാരണം അവർക്ക് കുറച്ചും കൂടെ ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും വാക്കുകൾക്കിടയിലുള്ള വാക്കുകളുണ്ട്, വാക്കുകൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കഴിയും.
അതെ.
എന്തായാലും ഇതിൽ ട്രംപ് നമ്മുടെ ഇത് എത്ര താഴോട്ടിനി നമ്മുടെ ബന്ധത്തിനെ വഷളാക്കാൻ പറ്റും എന്നുള്ളതാണ് ട്രംപ് നോക്കുന്നത്. ഇന്ത്യ അമേരിക്ക ബന്ധം അത് അറിയാമായിരിക്കും, വാജ്പേയിയുടെ കാലം തൊട്ട് അത് സ്റ്റഡിയായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ തുടങ്ങിയാണ്. പ്രോഗ്രസ് ചെയ്ത് പിന്നെ മൻമോഹൻ സിംഗ് സർക്കാർ വന്നപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ പ്രോഗ്രസ്സായി. അങ്ങനെ അങ്ങനെ വന്ന ഒരു ഇതിനെ ഇപ്പോൾ ട്രംപ് 20-ാം നൂറ്റാണ്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇന്ത്യ എന്ന് പറയുന്ന മാർക്കറ്റിൻ്റെ ശക്തി ഇവർക്ക് എല്ലാവർക്കും അറിയാം, അമേരിക്കയിലുള്ളവർക്ക്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, അമേരിക്കക്കകത്തുനിന്ന് തന്നെ പറയുന്ന ചില വോയിസസ് ഉണ്ട്. അത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇന്ത്യ ഒരു എന്താ പറയുക, ചൈനയെ പോലൊരു രാജ്യമാകുമോ എന്ന് അമേരിക്ക പേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതെന്തായാലും സംഭവിക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇപ്പം നൽകുന്ന സപ്പോർട്ട് അന്ന് നൽകുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചൈനയോട് എങ്ങനെയായിരിക്കും അമേരിക്ക ഇപ്പം പെരുമാറുന്നത്, അതേപോലെ ആയിരിക്കും അന്ന് ഇന്ത്യയോട് പെരുമാറുന്നത്. അപ്പോൾ അതാണ് അമേരിക്ക. കാരണം നമ്മുടെ മുകളിലാരും വേണ്ട, നമുക്ക് ശേഷം പ്രളയം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ഇതാണ് അവരുടെ ഒരു
അല്ല, എനിക്ക് പിണറായിനെ ഓർമ്മ വന്നത്.
നമുക്ക് ശേഷം.
പിണറായിക്ക് ശേഷം പ്രളയം എന്നാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് ചിരിച്ചു പോയത്.
അതെ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ഇതിൽ ഇപ്പോൾ ട്രംപ് 50% താരിഫ് അടിച്ചു തന്നു, 25% ഈ പറഞ്ഞ പോലെ ട്രേഡിൻ്റെ പരമായിട്ടുള്ള ഇതിൽ 25 പിന്നെ റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ. അപ്പം ഈ ട്രംപിൻ്റെ ഈ ഒരു വ്യാപാര യുദ്ധം അല്ലേ, അതിന് മുന്നിൽ ജപ്പാൻ മുട്ടുമടക്കി, സൗത്ത് കൊറിയ മുട്ടുമടക്കി, യൂറോപ്പ് മുഴുവൻ മുട്ടുമടക്കി. മുട്ടുമടക്കാത്ത രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയാണ്, ചൈനയാണ്, ബ്രസീലുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളാണ്. പിന്നെ ചില രാജ്യങ്ങൾ ഈ പറയുന്ന ബ്രിക്സ് രാജ്യങ്ങളിലെ ചില രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങൾ മുട്ടുമടക്കിയിട്ടില്ല. അപ്പോൾ ഇതിൽ മുന്നിട്ട്, അതായത് അമേരിക്കയുടെ കൃത്യമായ മറുപടി പറയുന്ന ലോക നേതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് കൃത്യമായ മറുപടികൾ എല്ലാത്തിനും, അവിടെ നിന്നുണ്ടാകുന്ന എല്ലാ സ്റ്റേറ്റ്മെൻറ്റിനും തിരിച്ച് മറുപടി ഇവിടുന്ന് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വം അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും എന്നുള്ളത്. ന്യൂഡൽഹി ഒറ്റയ്ക്കാണോ? ഇതാണ് ചോദ്യം. അപ്പോൾ അല്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ. കാരണം ടീമപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷനാണ്. അതായത് ഈ ട്രംപ് 50% ബ്രസീലിനും അടിച്ചു കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് ലൂല ആരെ വിളിച്ചു? അപ്പം ഈ ലുല, ട്രംപ് വിചാരിച്ചു ലുല പിന്നാലെ എന്നെ ആരെ വിളിക്കുമെന്ന്, ട്രംപിനെ വിളിക്കും എന്ന് വിചാരിച്ചു. ലൂല ആരെ വിളിച്ചു? നരേന്ദ്രമോദിയെ വിളിച്ചു. അത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ട്രംപിനെ വിളിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അതിങ്ങനെ ചെയ്തത്, ഞാൻ ട്രംപിനെ വിളിക്കൂല, ഞാൻ നരേന്ദ്രമോദിയെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദിയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ പറയാം. There is no articulation in the BRICS, but there will be tomorrow. In tomorrow I will call President Modi. President എന്നാണ് അദ്ദേഹം പറയുന്നത്, അത് പ്രൈം മിനിസ്റ്റർ അറിയില്ല, അവരുടെ രീതിയിലാണ് പറയുന്നത്.
അത് അവരുടെ ഒരു രീതിയിലാണ്.
അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് then I will call President Xi Jinping എന്ന് പറയുന്നുണ്ട്. Then
അതായത് ആമ്പിള്ളേരുണ്ട് എനിക്ക് വിളിക്കാൻ, ഞാൻ അവരെ വിളിക്കുന്ന അങ്ങ് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ചൈനീസ് മുഖപത്രമുണ്ട്. ചൈനീസ് മുഖപത്രത്തിൽ ഈ കഴിഞ്ഞ ഇടക്ക് വരെ നമുക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള ഭാഷയിലാണ് അവർ വിമർശനമൊക്കെ ഉന്നയിച്ചിരുന്നത്.
ആ
പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ മുഖപത്രത്തിൽ അതിൽ എഡിറ്റോറിയലിൽ അവരുടെ പോളിസി മാറ്ററിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയും ചൈനയും ചേർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി, മോദിക്ക് അതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
വിശ്വസിക്കുന്നത്. അതെ, അത് മാത്രമല്ല, ഏപ്രിലിൽ സംഭവിച്ചത് നോക്കുക. അതായത് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ താരിഫ് ലിസ്റ്റിനെ പറ്റി വെളിപ്പെടുത്തിയ മാസമായിരുന്നു. അന്ന് ഷീ ജിൻപിങ് ഇന്ത്യയുടെ പ്രസിഡന്റിന് ഒരു കത്തയച്ചിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് dragon and the elephant must work together എന്നാണ്.
ആ.
ഡ്രാഗൺ എന്ന് പറയുന്നത് ചൈന, എലിഫന്റ് എന്ന് പറയുന്നത് ഇന്ത്യ, ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. അദ്ദേഹം ആഗ്രഹിച്ച പോലെ നടക്കണം. ഇതിനിടയ്ക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത്, പഹൽഗാം ആക്രമണം.
ഉം.
അപ്പോൾ ഇവിടെ ചൈനയും ഇന്ത്യയും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായി, പിന്നെ ടെൻഷൻ ഉണ്ടായി. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലായി പാകിസ്ഥാനെ ചാക്കിട്ട് വച്ചേക്കുന്നത് എന്തിനാണ്, അമേരിക്ക എന്തിനാണ് ചാക്കിട്ട് വെച്ചേക്കുന്നത്? കാരണം ഇന്ത്യ ചൈന എന്നും ആ ടെൻഷൻ നിൽക്കണം. ചൈനയ്ക്ക് ജോഗ്രഫിക്കലായിട്ടുള്ള ചില ആഗ്രഹങ്ങളുണ്ട്, അതിനുവേണ്ടിയാണ് പാകിസ്ഥാനെ പിടിച്ചു വച്ചിരിക്കുന്നത്.
ഉം. ഉം.
കാരണം അവർക്ക് അത്തരത്തിലുള്ള ഈ അവരുടെ പാസേജസുമായിട്ട്, കടൽ പാസേജസും സാമ്പത്തികമായിട്ടുള്ള ചില ഇതുണ്ട്, അതിനാണ് ഇവർ പിടിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ അമേരിക്കയുടെ ഒരു ആസൂത്രണവും കൂടെ ഉണ്ടായിരിക്കാം എന്ന് ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടി വരും ഈ പെഹൽഗാം ആക്രമണത്തിൽ അമേരിക്കയുടെ ഒരു ഇത്. കാരണം തിരിച്ചടിച്ചപ്പോൾ ഇവരുടെ ഈ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയാണ് തകർന്നത്. ഏത് അമേരിക്കയുടെ സാധനങ്ങളാണ് തകർന്നതെന്നാണ് പറയുന്നത് ഈ
അതെ, പാകിസ്ഥാനിലുണ്ട് ഭൂരിഭാഗവും അവരുടെയാണ്, കിരണ ഹിൽസ് ഉൾപ്പെടെ.
കിരാന ഹിൽസിൽ. അപ്പോൾ അതിൻ്റെ കലിപ്പും കൂടെ ഉണ്ട്.
ഉം.
അപ്പം എന്തായാലും പ്രൈം മിനിസ്റ്റർ മോദിയെ അടുത്ത G8 സമ്മിറ്റിന് വിളിച്ചിട്ടുണ്ട്. ആരാണ്? ഷീ ജിൻപിങ് വിളിച്ചിട്ടുണ്ട് ചൈനയിലേക്ക്. അപ്പം അദ്ദേഹത്തിന് ഈ ഓഗസ്റ്റ് അവസാനത്തോടെ അദ്ദേഹം പോകുമെന്നാണ് പറയുന്നത്. SCO സമ്മിറ്റാണ്, ക്ഷമിക്കണം, SCO summit. അത് ഇതിൻ്റെ അതെ താൻസിൻ എന്നുള്ള അവിടെയാണ് നടക്കുന്നത്.
ഉം. ഷാങ്ഹായി.
ആദ്യത്തെ 7 വർഷത്തിന് ശേഷമാണ് മോദി ചൈനയിലേക്ക് പോകുന്നത്. അപ്പം എന്തായാലും ഇത് ഇന്ത്യ ചൈനയുടെ മാത്രം ഊഷ്മളമായിട്ടുള്ള കാര്യമാണ്. ഇന്നലെ വേറൊരാൾ അവിടെ റഷ്യയിലോട്ട് പോയിട്ടുണ്ട്, അതിൻ്റെ നമുക്ക് പിന്നാലെ അറിയാം.
ഉം.
എന്തായാലും ഇപ്പോൾ ഈ 3 രാജ്യങ്ങളും അമേരിക്ക എന്താണോ പണ്ട് കാലം മുതൽ ആഗ്രഹിച്ചത്, ഈ 3 രാജ്യങ്ങളും ഒരുമിക്കരുത്. ഏത് വലിപ്പത്തിലും ശേഷിയിലും ഒക്കെ ഒരു ഭീമന്മാരായിട്ടുള്ള ഇന്ത്യ, ചൈന, റഷ്യ, ഇത് മൂന്നും ഒരുമിക്കരുതെന്നുള്ളത് അതാണ് ഇപ്പോൾ ട്രംപ് നടത്തി കൊടുക്കുന്നത്.
ഇപ്പൊ അതിന്റെ കൂടെ ബ്രസീലും ദക്ഷിണാഫ്രിക്കയും കൂടി ചേരുന്നുണ്ട്.
നമ്മൾ എല്ലാം വരെയാണ്. നമ്മളപ്പം രാഹുൽ ഗാന്ധിയെ പറ്റി പറയാറുണ്ട് പൊതുവെ, ഇദ്ദേഹം BJPയുടെ ഏജൻ്റ് ആണോ എന്ന് ചോദിക്കുന്ന പോലെ ട്രംപിനെ പറ്റി നമുക്ക് അതാണ് ഇപ്പോൾ ചോദിക്കാനുള്ളത്. ഇദ്ദേഹം ശരിക്കും അമേരിക്കയുടെ പ്രസിഡന്റ് ആണോ, അതിനി റഷ്യയുടെ വല്ല സ്പൈയും ആണോ, ചൈനയുടെ വല്ല സ്പൈ ആണോ എന്നുള്ള കാര്യം നമ്മളിതിൻ്റെ ആഴത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.